ഒരു ദിവസം ഒരു 100 തവണയെങ്കിലും ഇപ്പോഴും റോക്കി ഭായ് എന്ന് ഒരു മന്ത്രം പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് നമ്മുടെ മുടിയൻ. യമുനയും അതുപോലെ മുടിയനും അൻസിബയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെ കുറേ പേര് ജയിക്കാൻ വേണ്ടി എന്ത് കളികളും കളിക്കുമെന്ന് യമുന പറയാണ്. അപ്പോൾ ഉടനെ തന്നെ മുടിയൻ കളിക്കുന്നെങ്കിൽ നമ്മുടെ റോക്കി ഭായ് കളിക്കുന്ന പോലെ കളിക്കണം. അപ്പോൾ അടുത്തിരിക്കുന്ന അൻസിബ, അതെ അതെ അതെ, റോക്കി ഭായ് കളിക്കുന്ന പോലെയാണ് കളിക്കേണ്ടത്, അതാവുമ്പോൾ അന്തസ്സുണ്ട് എന്നാണ് നമ്മുടെ മുടിയനും അൻസിബയും പറയുന്നത്. ആ പറയുന്നതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷെ ഇവരുടെ കണ്ണ് മുന്നിൽ കണ്ട ഒരു യാഥാർത്ഥ്യം അവരുടെ മുമ്പിലുണ്ട്. റോക്കി ഒരാളെ ഫിസിക്കലി അറ്റാക്ക് ചെയ്തൊരു കാര്യമുണ്ട്. റോക്കി ഇന്നലെ മറ്റോ ഒരു വീഡിയോ ഇട്ടിട്ടും പുള്ളി പറയുന്നുണ്ട്, പുള്ളി അത് പുള്ളിയുടെ ദേഹത്ത് തൊട്ടതുകൊണ്ടാണ് ഇടിച്ചത് എന്നൊക്കെ. ദേഹത്ത് തൊട്ടു എന്നത് ഒരാളുടെ മുഖത്ത് പഞ്ച് ചെയ്യാനുള്ള ഒരു കാരണമല്ല എന്ന് റോക്കിയോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമെന്നാണ് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. നിയമം എന്ന് പറയുന്നതുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരാൾ ഒരാളുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ ഇടിക്കുകയാണോ വേണ്ടത്? മറ്റു പല നടപടികളും നമുക്ക് എടുക്കാം. ഇപ്പൊ ബിഗ് ബോസിനകത്താണെങ്കിൽ ബിഗ് ബോസിനോട് നമുക്ക് കംപ്ലൈന്റ് ചെയ്യാം. ഇനി പുറത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നിയമ സംവിധാനങ്ങളുണ്ട് അതിനൊക്കെ. അല്ലാതെ ഒരാൾ തൊട്ടു എന്ന് പറഞ്ഞിട്ട് ഇടിക്കുകയാണോ നാട്ടുകാരൊക്കെ ചെയ്യുന്നത്? അപ്പൊ അതൊരിക്കലും ഒരു നല്ല ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ എപ്പോ നോക്കിയാലും റോക്കി ബായ് റോക്കി ബായ്. ഇന്നലെ രാത്രിയിലും റോക്കി ബായ്, മെനഞ്ഞാന്നും റോക്കി ബായ്. ആക്ച്വലി റോക്കി ഹാങ് ഓവറിൽ നിന്ന് ഒന്നുകിൽ ഇവർക്ക് പുറത്ത് കടക്കാൻ പറ്റിയിട്ടില്ല, ഇല്ലെങ്കിൽ റോക്കിയുടെ ആരാധകരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മന്ത്രം ചൊല്ലുന്നത് പോലെ ദിവസേന, അല്ലെങ്കിൽ ഗുളിക കഴിക്കുന്ന പോലെ എന്ന് പറയാം, രാവിലെ ഉച്ചയ്ക്ക് രാത്രി എന്ന് പറയുന്ന പോലെ റോക്കി ബായ് റോക്കി ബായ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുടിയനും അൻസിബയും.